ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് ദീപാവലി സ്പെഷ്യൽ multi colour tissue set സാരിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് കേട്ടോ ഇതിന്റെ പല്ലു വരുന്നത്, കര വരുന്നത്. ബോർഡറിൽ, സൈഡ് ബോർഡറിൽ ടെമ്പിൾ ഡിസൈൻ, മയിലിന്റെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ സൈഡിൽ ടസൽസ് വരുന്നുണ്ട്. ബോഡി മൊത്തം പ്ലെയിൻ ആണ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ യൂണിഫോം saree ആയിട്ടും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഞാൻ കാണിച്ച മൾട്ടി കളർ ടിഷ്യൂവിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.